Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. ക്രോഷ്യൻ പ്രിൻറ്റും ഉണ്ട്, whitegold മെറ്റീരിയൽസും ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് ഇന്നത്തേത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാറ്റേണുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് മിക്സ് ആൻഡ് മാച്ചാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. ഒരു ചിക്കു കളർ ഷെയ്ഡാണ് ഇതിൻ്റെ ബേസ് കളറ് വരുന്നത്. ഒരു ലൈറ്റ് കളർ ഷെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ പെയറായിട്ട് വരുന്നതിൻ്റെ കളറായിരിക്കും ഫ്ലോറൽ പ്രിൻ്റായിട്ട് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്, ചെറിയ പ്രിൻറ്റുകളുമാണ്. ഇതൊക്കെയാണ് കളർ ചാർട്ട് വരുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം. ഒരു ഒരു പീസിൻ്റെ റേറ്റാണ് വൺ ഫിഫ്റ്റി ത്രീ എന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ലൊരു റോസ് ഫ്ലോറൽ പ്രിൻ്റാണ്. കാണുമ്പോൾ അറിയാലോ വെറൈറ്റിയാണ് ഡിസൈൻ. നല്ലൊരു ഡാർക്ക് കളർ ചാർട്ടിലുമാണ്. ഇത്രയും അഞ്ച് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കളറുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. കുറേ ദിവസങ്ങളായി ചില കമൻറ്റുകൾ നമുക്ക് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്, എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ദിവസം ആദ്യത്തെ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് എന്ത് പറ്റി പോലും, ഞങ്ങൾ കേൾക്കുമ്പോൾ അത് മലയാളത്തിലാണ്, ഞാൻ സംസാരിക്കുന്നത് മലയാളത്തിലാണ്. അപ്പോൾ അതെന്താണ് ആദ്യം അത്ര മൈൻഡാക്കിയില്ല. നോക്കിയപ്പം മലയാളത്തിൽ തന്നെയാണ് കേൾക്കുന്നത് ഞങ്ങളുടെ ഫോണിൽ നിന്ന് എടുത്ത് നോക്കുമ്പോൾ. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യവും വേറൊരു വീഡിയോ ഇട്ടപ്പോഴും അത് തന്നെ പറഞ്ഞു, ഒന്നും മനസ്സിലാവുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേറൊരു നമ്പറിൽ നിന്ന് രണ്ട് മൂന്ന് നമ്പറിൽ നിന്ന് വേറെ ആൾക്കാരുടെയൊക്കെ നമ്പറിൽ നിന്ന് ഞാനിങ്ങനെ കേട്ട് നോക്കി വീഡിയോ എടുത്ത്. അപ്പോൾ ഒരു നമ്പർ ഞാനെടുത്ത് ആ പിന്നെ ഫോണിൽ നിന്ന് നോക്കിയപ്പോൾ അപ്പോൾ അതിൽ ഇംഗ്ലീഷിലാണ് അത്, ഞാൻ സംസാരിക്കുന്നതല്ല. അപ്പോൾ നോക്കിയപ്പോൾ അതൊരു ഒരു ഓപ്ഷനാണ്, യൂട്യൂബിൻ്റെ തന്നെ ഓപ്ഷൻ നമുക്ക് ഓട്ടോമാറ്റിക് വന്നിരിക്കുന്നതാണ്. അതോ ആ ഫോണിൻ്റെ പ്രത്യേകത, ആ നമ്പറിൻ്റെയോ എന്തോ സെറ്റിങ്സിലുള്ള വ്യത്യാസമാണ്. ഓട്ടോ ഡബ്ബിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനുള്ള അല്ലെങ്കിൽ അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സ് നോക്കാനുള്ളൊരു ടൈം എനിക്ക് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ തിരക്ക് കാരണം, ഓർഡർ എടുക്കലും പരിപാടിയും കാരണം യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് അത് മാറ്റാൻ ഉള്ള ഒരു ഇത് നോക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷേ മിക്ക ആൾക്കാർക്ക് അത് ചുരുക്കം ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് അത് ഇംഗ്ലീഷിലായിട്ട് കേൾക്കുന്നത്. ഓട്ടോ ഡബ്ബിംഗ് എന്ന ഓപ്ഷൻ അത് നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾ സെറ്റിങ്സിൽ ചെയ്യേണ്ടതാണോ അതോ ഞങ്ങൾ ചെയ്യേണ്ടതാണോ, ഞങ്ങളുടെ ചാനൽ അത് എഡിറ്റ് ചെയ്ത് ഞങ്ങൾ ആ സെറ്റിങ്സിൽ മാറ്റം വരുത്തേണ്ടതാണോ എന്ന് നോക്കിയിട്ട് ക്ലിയർ ചെയ്യുക കേട്ടോ. അത് പറഞ്ഞു തരാം എന്താണെന്ന്. അപ്പോൾ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ അത് ഒന്നിൽ രണ്ടാമതൊന്നും കൂടെ എടുത്ത് നോക്കുവോ അല്ലെങ്കിൽ വേറൊരു ഫോണിൽ നിന്ന് കാണുമോ, എന്തേലും ഒന്ന് തൽക്കാലം ചെയ്യുക. അതെന്താ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് ക്ലിയറായിട്ട് പറഞ്ഞു തരാം. അപ്പം അത് യൂട്യൂബ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണത്, ഓട്ടോ ഡബ്ബിംഗ് എന്ന് പറയുന്നൊരു സംഭവം. പിന്നെ അതൊന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസവും കമൻ്റ് അങ്ങനെ കണ്ടു, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ഡാർക്ക് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ഡിസൈൻസ്, ഇഷ്ടംപോലെ പാറ്റേൺ vardhman ബ്രാൻഡിൽ തന്നെ കിട്ടുന്നുണ്ട്. നമ്മൾ വൈറ്റ് ഗോൾഡിൻ്റെ ഒരു വെറൈറ്റി ഡിസൈൻസാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് സ്ക്രീനിൽ കാണിച്ചിട്ടില്ല, vardhman എന്ന് മാത്രമേ കാണിച്ചുള്ളൂ. അപ്പോൾ വോയിസ് ശ്രദ്ധിച്ചാൽ മതി, എവിടം തൊട്ടാണ് whitegold വരുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ വലിയ സപ്പോർട്ടുണ്ട്. നല്ല ഓണത്തിൻ്റെ തിരക്ക് ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് വെറൈറ്റി ഡിസൈൻസൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. വാട്സപ്പിലായാലും ഒരുപാട് സപ്പോർട്ട്, നിങ്ങളുടെ കമൻറ്റുകളും മെസ്സേജുകളും വായിക്കാറുണ്ട്, സന്തോഷം തോന്നാറുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഒരു സിസാഗ് പോലത്തെ സ്ട്രൈപ്സ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ പെയറായിട്ട് വരുന്നത് ഒരു ചെറിയ പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻ്റ് അല്ല, വേറൊരു ടൈപ്പ്, ഇതേപോലെ ഒരു ടൈപ്പ് പ്രിൻ്റാണ്. അപ്പോൾ നമുക്ക് ടോപ്പും ബോട്ടം അടിക്കാനും ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാനും ഡിസൈനർ നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നല്ലതാണ് മിക്സ് ആൻഡ് മാച്ച്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ അറിയാം, എപ്പോഴും പറയാറുള്ളതാണ്. പിന്നെ പറയാനുള്ള കാര്യങ്ങൾ കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടാണ് നമ്മളിവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത് ഓൺലൈൻ പർച്ചേസിങ്ങിന്. അതുപോലെ ബൾക്ക് ഓർഡേഴ്സ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് ആലപ്പി പാർസൽ സർവീസ് വഴി, കെ ആർ എസ് വഴിയൊക്കെയാണ് അയക്കുക. അപ്പോൾ അല്ലാതെയുള്ള കൊറിയറുകൾ വരുന്നത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ whitegold materials ആണ് കേട്ടോ ഇപ്പോൾ കാണിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പറയുന്നത് നമുക്ക് മൂന്ന് കൊറിയർ സർവീസ് ഉണ്ട്. Professional courier, speed and safe and track on. ഇപ്പോൾ ഒരു പുതിയ കൊറിയർ സർവീസും കൂടെ നമ്മൾ അയക്കുന്നുണ്ട്, ട്രാക്ക് ഓൺ ആണ്. അത് നല്ലൊരു സർവീസാണെന്ന് പറയുന്നു എല്ലാവരും. ഇനി കുറേ പേരൊക്കെ അപ്പോൾ ഏതിലാണോ നിങ്ങൾക്ക് അടുത്ത് കിട്ടുന്നത് അത് നോക്കി, അഡ്രസ്സ് നോക്കി, പിൻ നമ്പർ നോക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് അയക്കുക കേട്ടോ. അഡ്രസ്സ് നിങ്ങളുടെ അഡ്രസ്സിൽ ഏതാണ് പെട്ടെന്ന് കിട്ടാൻ എളുപ്പം. അഥവാ ഒരു പ്രാവശ്യം അയക്കുമ്പോൾ അത് നിങ്ങൾക്ക് കുറച്ച് ദൂരെയാണെന്നുണ്ടെങ്കിൽ അത് പറയണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായി വരുന്ന കൊറിയർ ഞങ്ങൾ ഇവിടുന്ന് അയക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ അതും പറഞ്ഞാൽ നന്നായിരുന്നു. അപ്പോൾ അതനുസരിച്ചൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അയക്കുന്നത്. പിന്നെയുള്ളത് പോസ്റ്റൽ സർവീസാണ്. അത് വലിയ ബണ്ടിൽസൊക്കെ ആകുമ്പോൾ അവർ വീട്ടിൽ കൊണ്ടുത്തരില്ല. അല്ലാതെ നോർമലായിട്ടുള്ളതൊക്കെ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. പിന്നെയെന്ന് പറയാനുള്ളത് എന്താ പറയുക, അപ്പോൾ പോസ്റ്റിലാകുമ്പോൾ കുറച്ച് ചാർജ് കൂടുതലുണ്ട്, ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് എടുക്കും. കൊറിയർ ആകുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സാണ് പറയുന്നത്. അത് മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് കിട്ടുക. അപ്പോൾ രണ്ടാമത്തെ ദിവസം, എനിക്ക് രണ്ടാമത്തെ ദിവസം കിട്ടാറുണ്ട്, കിട്ടിയില്ല എന്ന് പറയരുത്. മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എന്തായാലും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളിവിടെ ഇൻഫോം ചെയ്യണം. നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് സ്പീഡപ്പ് ആക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്ന ഈ കാണിക്കുന്നതൊക്കെ ഒരു വെറൈറ്റി ഞാൻ പറഞ്ഞല്ലോ, ഒരു പുതിയ ഡിസൈൻസാണ്. അതായത് മൾട്ടി കളർ വന്നിട്ടുണ്ട് whitegold ഇൽ ഈ കാണുന്നതൊക്കെ, ഗ്രീനും റെഡും ഒക്കെ. സാധാരണ നമുക്ക് പ്ലേ ഒരു ഡാർക്ക് കളർ ചാർട്ടിൽ വൈറ്റോ ക്രീമോ ആയിരുന്നു പ്രിൻറ്റ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്കിങ്ങനെ വെറൈറ്റി ആയിട്ടൊരു ബാട്ടിക് ഡിസൈനൊക്കെ വരുന്നുണ്ട്. മൾട്ടി കളറുകൾ whitegold മെറ്റീരിയൽസിൽ പ്രിൻറ്റിങ് പ്രിൻ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഇതിൽ ആ ഒരു എന്താ പറയുക ഡാർക്ക് പീച്ച് കളറും അല്ലെ ഡാർക്ക് ഒനിയൻ പിങ്കിൻ്റെ കളറും കൂടെ പ്രിൻ്റായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈൻസ് നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. നല്ല മെറ്റീരിയലാണ്, നല്ല കളർ ചാർട്ടുകളാണ്. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി കളറും കൂടെ അതിൽ വരുമ്പം അടിപൊളിയാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കളക്ഷൻസ് മൂന്ന് ഇരുപത് വേണ്ടവർ, അജറക്ക് വേണ്ടവർ, running material running material video ഇട്ടിട്ടേ ഇല്ല. പക്ഷേ അത് കൊണ്ടുവന്നതൊക്കെ തീരാറായി. അതായത് കാറ്റലോഗ് നോക്കിയിട്ട് എല്ലാവരും പർച്ചേസ് ചെയ്യുന്നു, നന്നായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട് റണ്ണിങ് മെറ്റീരിയൽ. റണ്ണിങ് മെറ്റീരിയലും റെഡിമെയ്ഡ് നൈറ്റി നമുക്ക് വീഡിയോ ഇടാനേ പറ്റുന്നില്ല. പക്ഷേ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കാറ്റലോഗ് നോക്കി എല്ലാം സെയിലായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.